Good morning. ഇന്നലെ അമ്മയുടെ ചെടി നനയിലെ ആത്മാർത്ഥത അങ്ങ് കൂടിയിട്ട് ഇതാ ചെടിച്ചട്ടിയിലെ മണ്ണടക്കം ഒലിച്ചു പോയിട്ടുണ്ട്. മറ്റേ വലിയ ഓസ് വെച്ചിട്ടാട്ടോ നനച്ചു കൊടുത്തത്. ഇന്നപ്പോൾ രാവിലെ നോക്കുമ്പോൾ മിക്ക ചെടിച്ചട്ടികളിലും മണ്ണ് പകുതി ഇല്ല കേട്ടോ. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ചെടി നല്ല പോലെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം പടർന്നു കയറുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു താങ്ങൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ, ഇന്ന് അത്തം ഒന്നാണ്. അപ്പം നമുക്കൊരു കുഞ്ഞു പൂക്കളം ചെയ്താലോ? സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, അമ്മയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. ഇതിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ നോക്കി ചെയ്യുന്നവർക്ക് ഇത് കാണുമ്പോൾ ഒരുപാട് പോരായ്മകൾ തോന്നിയേക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അത്തം ഒന്ന് മുതൽ തിരുവോണം വരെ നമ്മൾ പൂക്കളം തന്നെയാണ് ഇടാറ്, അല്ലാതെ ഓണത്തപ്പനും തുമ്പയൊക്കെ വെക്കില്ലേ, അങ്ങനെയുള്ള പതിവൊന്നും ഇല്ല കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പൂ പറിക്കുമ്പോൾ ആളെന്നെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്നേഹം കൊണ്ടല്ല കേട്ടോ ചേട്ടൻ എന്റെ കൂടെ നടക്കുന്നത്, എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളതുകൊണ്ട് ഓണം പോലെ ഞാൻ ഒരെണ്ണം സെറ്റ് ആക്കി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.